നീയും കൂടെ വേണേൽ കൂടിക്കോ. അപ്പൊ എനിക്ക് പറയാല, അടി വരുമ്പോ ഞാൻ എനിക്ക് പറയാല എൻ്റെ കൂടെ ഒരുത്തനും കൂടി ഉണ്ടെന്ന്. നിന്നെ പിടിച്ച് ഫ്രണ്ടിലോട്ട് നിർത്താം അന്നേരം ഞാൻ. നീ തമാശയാക്കുന്നതാണോ എന്ന് അറിയില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. ദർശന, ഞാൻ ഇപ്പോഴും ചോദിക്കുക, ഞാൻ ട്യൂബ് ലൈറ്റ് ആയിട്ടാണോ? അതാ എനിക്കങ്ങനെ തോന്നണ, എനിക്കറിയില്ല. നിങ്ങൾ രണ്ടുപേരും സീരിയസ് ആയിട്ടാണോ? ഹരി, ഇതിനെന്താ ചോദിക്കാലോ. ഹായ്, ഹലോ. ട്രൂ ലവ് ആണേൽ കുഴപ്പമില്ല ദർശന അനുഹരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ട്രൂ ആണ്. ഇല്ല, ഞാനില്ല. അങ്ങനെ പറയല്ലേടാ, അടി വരുമ്പോ നമുക്ക് രണ്ടും കൂടി ഷെയർ ചെയ്ത് മേടിക്കാം. ഹരി, അങ്ങനെയാണേൽ എനിക്ക് ഇപ്പോൾ പതിനെട്ടായി, ഇരുപത്തിരണ്ടൊക്കെ ആവുമ്പോഴേക്കും നീ ചോദിക്കോ ഹരി. ദർശന, ഹരിക്ക് മുപ്പത്തഞ്ചായി. പിന്നെ വേറെന്തുണ്ട് വിശേഷം? നമുക്കിങ്ങനെ ചെറിയ കുത്തിത്തിരിപ്പല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതെന്താടാ, നീ വികലാംഗനാണോ നിനക്ക് അടി വാങ്ങാൻ കഴിയാതിരിക്കാൻ? എടാ, നീ വികലാംഗനാണോ എന്ന്. വികലാംഗനാണെങ്കിൽ നീ പേടിക്കണ്ട, നിന്നെ ആരും തല്ലത്തില്ല. നിനക്ക് ഈ പ- കാലം വെച്ച് നിനക്ക് ഈ കോലം വെച്ചിട്ട് മിണ്ടാതെ ഇരുന്നൂടെടാന്ന് ചോദിക്കും. ഹരി ഇരുപത്തൊൻപത് അല്ലേടാന്ന് ചോദിക്കണുണ്ട്. ശ്രീജിത്ത് എന്താണ് പറയൂ? ഹരിക്ക് ഇരുപത്തി ആറല്ലേടാ? ഹരി മുപ്പതൊന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്നാ ഉണ്ട് കേസ് വിശേഷങ്ങൾ പറയൂ. അവര് പറഞ്ഞത് മറന്നു പോയാലും കുഴപ്പമില്ല, ചേച്ചി വായിച്ച വീഡിയോ റെക്കോർഡാക്കി YouTube ഇൽ ഇടുമല്ലോ. പിന്നെ ഞാനിട് ഇന്നത്തെ ഡേറ്റ് പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചേക്കും. ഇവര് രണ്ടുപേരും കൂടി എങ്ങാനും തല്ലിപ്പിരിയണം. രണ്ടെണ്ണത്തിനും വെച്ചിട്ടുണ്ട് പണി. ഹരി, നിനക്ക് മുപ്പതൊക്കെ ഉണ്ടോന്ന്. നമുക്ക് ഹരിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തിരുത്തി കുറിക്കാം, നീ പേടിക്കണ്ട ഹരി. ദർശന കുട്ടി.
നമ്മൾ രണ്ടുപേരും പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ടല്ലോ. എനിക്ക് വയ്യ ദൈവമേ. എന്തായാലും ഇന്നത്തെ ലൈവ് കൊള്ളാം കേട്ടാ. ചിരിച്ച് ചിരിച്ച് മരിക്കാൻ കൊള്ളാം നിങ്ങളുടെയൊക്കെ ഓരോ തമാശകൾ. ഏജ് is just number അല്ലേ? എനിക്ക് വയ്യ ദൈവമേ, പിള്ളേരുടെ ഒരു കാര്യം. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ ചേച്ചി. അത് മാത്രമില്ലേ, അമ്മ കണ്ടാൽ സീനാകുമെന്ന് കൊല്ലും, പിന്നെ ലൈവിൽ കയറാൻ സമ്മതിക്കില്ല. ഉം. അത് മാത്രം ഇടല്ലേ, അമ്മ കണ്ടാൽ സീനാകും, എന്നെ കൊല്ലും, പിന്നെ ലൈവിൽ കയറാൻ സമ്മതിക്കില്ല. ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം ലൈവ് നിന്റെ അമ്മ കാണുമോ ദർശന? ഓഹോ, കാലം പോയ പോക്കേ. രൂപേരും ചാറ്റും എന്താ അയച്ചു നട. അയ്യോ എനിക്കറിയാ. രവി ഹരി ദർശന ഒന്നിക്കുന്നേൽ.